ഞങ്ങളങ്ങനെ നമ്മുടെ മഞ്ചേശ്വരം ബീച്ചിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ എവിടെയെങ്കിലും സേഫായിട്ട് വണ്ടി വെച്ചിട്ട് പോയി കാണാം. എന്നിട്ട് പാസ് എടുത്ത് കയറണോ? ആ, കുട്ടിയെ കളിക്കാനുള്ളതാന്ന് തോന്നുന്നു.
ഫൈനലി kasaragod കർണാടക ബോർഡർ നമ്മൾ എത്തിയിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേരാണ് തലപ്പാടി. അത്യാവശ്യം നല്ല രീതിയിലുള്ള ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പയ്യെ വണ്ടി ഒരു ലോറിയുടെ സൈഡിൽ പാർക്ക് ചെയ്തിട്ടേക്കുന്നുണ്ട്. ഹലോ ഗൈസ്, മല്ലു കിക്സ് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പോൾ ഇതിനകത്ത് ഒരാൾ ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതുണ്ടോ, വണ്ടി കയറി AC ഒക്കെ കൊണ്ടിരിക്കുക.
തല പൊട്ടുന്ന ചൂട്, പിന്നെ എങ്ങനെ കേറിയിരിക്കാൻ പറ്റും?
തല പൊട്ടുന്നു.
ഇതാണ് നമ്മുടെ ഡ്രൈവർ. ആള് കർണാടകക്കാരനാണ്. അപ്പോൾ ഇപ്പം നിലവിൽ കൊച്ചി പോയി ലോഡ് ഇറക്കിയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. അപ്പോൾ ഞങ്ങൾ വെയിലൊക്കെ കൊണ്ട് പുറത്ത് നിന്നപ്പോൾ വണ്ടിക്കകത്ത് AC ഉണ്ട്, ഭാഗത്ത് കയറിയിരിക്കാൻ മക്കളെ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചകത്ത് കയറ്റിയിരുത്തി. ഡ്രൈവർ അങ്ങനോട് ഞങ്ങളോട് യാത്രയൊക്കെ പോകുന്നതാണ് നമ്മൾ കാണുന്നത്.
അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് പരിചയപ്പെട്ടതാ. ആള് താനൂർ തിരൂരുള്ള ആളാണ്. എവിടെ തിരൂരുള്ള സ്ഥലം?
അപ്പൊ തിരൂർ, പ്രോപ്പർ തിരൂരല്ല.
പ്രോപ്പർ തിരൂർ. ഇതെങ്ങോട്ടാ ലോഡ് എങ്ങോട്ടാ പോ?
ഇത് ഡൽഹിയിലേക്ക്.
ഡൽഹിയിലേക്ക്. എന്ത് ലോഡാ പോ?
ഇതിൽ പ്ലൈവുഡ്.
പ്ലൈവുഡ്.
ആ, പിന്നെ ഇനി ഞങ്ങൾ അവിടെ ചെന്ന് കാശ്മീരൊക്കെ പോയി അങ്ങനെ കറങ്ങി തിരിഞ്ഞ്.
ആ, അങ്ങനെ കാശ്മീരൊക്കെ കറങ്ങി അങ്ങനെ അങ്ങ് പോവും. അപ്പോൾ ഇതാണ് ഇവരുടെ കുക്കിംഗ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ. ഇത് ബട്ടട്ട ബാജി.
ഇത് ബട്ടട്ട ബാജി,
നമ്മുടെ നാട്ടിൽ പറയുകയാണെങ്കിൽ ആ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള പരിപാടി.
ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ഫ്രൈ. ആ, ഉരുളക്കിഴങ്ങ് ഫ്രൈ.
ആ, ഉരുളക്കിഴങ്ങ് ഫ്രൈ. ഞങ്ങൾ ചെറിയ ചെറിയ പിന്നെ ലോറിക്കാരുടെ സെറ്റപ്പ് അറിയാമല്ലോ. ഞാനും കുറേ വണ്ടി ഓടിച്ചുകൊണ്ട് നമുക്ക് പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല, നമുക്കെല്ലാം കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഞങ്ങൾ പോകട്ടെ,
അപ്പൊ ശരി, നമുക്ക് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
നമ്മളും ഇങ്ങനെ സഞ്ചരിക്കുന്ന ആളുകളാണ്.
പിന്നെ അല്ലാണ്ട്
വീണ്ടും കാണാം, ഹിമാലയത്തിലൊക്കെ ഉണ്ടാവും.
ഇതാണ് ആ വണ്ടി, ഭാരത് ബെൻസ്. അപ്പോൾ ഇതിലാണ് അവർ ലോഡുമായിട്ട് പോകുന്നത്. ഗൈസ്, ഞങ്ങളങ്ങനെ തലപ്പാടി വിട്ടു. ഇനി ഞങ്ങൾ നേരെ മഞ്ചേശ്വരം ബീച്ചിലേക്കാണ് ഇനി നമ്മുടെ യാത്ര.
അത് സ്വാമി ശരണം കേരള SRTO. ആ, ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ KSRTC ഒരു രക്ഷയില്ല അല്ലേ? നമ്മുടെ ചോപ്പ് KSRTC NH കൂടെ ഒക്കെ വരുന്ന വരവൊന്ന് ആലോചിച്ചേക്ക്. ഓ, എന്നാ രസമായിരിക്കും. കേരള ഹോട്ടൽ. ആ, ഇവിടുന്ന് ഇനി അങ്ങോട്ട് കേരളത്തിൻ്റെ ഹോട്ടലൊക്കെ തുടങ്ങി. പക്ഷേ ഇന്ന് കടയല്ല, അവധിയാ. എന്താ അതൊക്കെ QRT അതെന്താ അത്? ഓ, ആണോ, നമ്മുടെ KL വണ്ടിയാ കേട്ടോ. KL അല്ല, കർണാടക രജിസ്ട്രേഷനാ.
ചെറിയൊരു അമ്പലമാണ് കാണുന്നത് അല്ലേ? മിനാരം ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് തെങ്ങിൻ തോപ്പിനകത്ത് മിനാരം ഇങ്ങനെ നിൽക്കുന്ന കാണുന്നത്. എന്ത് രസമല്ലേ. KSRTC വരുമെന്ന് ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ.
ആ വണ്ടി എടുത്തിട്ടേക്കുന്നുണ്ട്. ആ മരത്തിന്റെ വീട്ടിൽ നല്ല തണലായിരിക്കും അവിടെ. ആ അവിടെ അവരെ കുക്കിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. കുക്കിംഗ് ഒക്കെ ചെയ്ത് പയ്യെ ഫുഡൊക്കെ കഴിച്ച് വെയിലൊക്കെ ഒന്ന് കുറയൂലേ, അന്നേരം വണ്ടി എടുത്ത് ഒറ്റ വിടല. നമുക്ക് തുരങ്കത്തിനകത്ത് കൂടെ പോവാം. അയ്യോ സ്ഥലം മുട്ടുവോ? സ്ഥലം മുട്ടുവോ? ഇവിടെ ഒരു നമ്മുടെ ഹാർബർ ഉണ്ടെന്ന് പറഞ്ഞു.
ഹാർബറിന്റെ ഉള്ളിൽ പോകണം.
അതിൻ്റെ അതെങ്ങനെ പോലെ
ഇതിൽ പോയിട്ട് ലെഫ്റ്റ് പോയിട്ട് ആടുന്ന് നേരെ പോയെങ്കിൽ ഹാർബർ റോഡായി.
ഹാർബർ? ഇവിടുന്ന് എന്തോരം ഉണ്ടാവും?
ഈടുന്ന് 3 കിലോമീറ്റർ ഉണ്ട്.
3 കിലോമീറ്റർ ഉള്ളൂ. ഓക്കെ. അയ്യോ നല്ല ചുമന്ന മണ്ണ്. മഴ പെയ്ത് കഴിയുമ്പോഴേക്കും കളർ മാറി ചോക്ലേറ്റ് പോലെ കിടക്കുന്നല്ലേ. ഇതിന് കളിക്കാനോ? കുറച്ച് മാറി തരട്ടെ. കളിക്കുന്നു ഇപ്പോൾ.
ഗൈസ്, അത് കണ്ടോ, ഇങ്ങനെ വന്നപ്പോഴേ റോഡിൽ സൈഡിലേക്ക് ഇങ്ങനെ കയറി വന്ന് നോക്കിയത് അവിടെ നല്ലൊരു കാഴ്ച കണ്ടപ്പോൾ നിങ്ങളെയും കൂടെ കാണിച്ചു തരാം. വാ, നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
അതാ ഹാർബർ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഹാർബറാ. നമുക്ക് എന്തായാലും ഇവിടം വരെ വന്നല്ലേ, നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ആകെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഉണ്ടല്ലോ, അപ്പോൾ അതാണൊക്കെ കല്ലൊക്കെ ഇടിച്ച് ഇങ്ങനെ പൊട്ടിക്കും.
ആ പൊട്ടിച്ചിട്ട് കളറെല്ലാം കയ്യിലാവും.
ആ അതുണ്ടോ മറ്റേ ഇത് കള്ളിമുൾച്ചെടി
നേരെ പോയ കടലിലേക്ക് ഒരൊറ്റ ചാട്ടം അങ്ങ് ചാടണം അല്ലേ.
നമ്മുടെ അതുപോലത്തെ തന്നെ ഉണ്ട്. നല്ല രസമല്ലേ? അടിപൊളിയായിട്ട് സ്ഥലമൊക്കെ എടുത്ത് വീടൊക്കെ വെച്ച് എന്നാ രസമല്ലേ വീട് കാണാൻ, നല്ല രസമുണ്ട്. ഇതാണ് ഹൊസാനങ്ങാടി. അപ്പൊ ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞ് പോകണം. അത് റെയിൽവേ ക്രോസ്.
NH റോഡിൽ നിന്ന് നമ്മളങ്ങനെ പുറത്തേക്ക് ചാടി. ഇനി ഇതിലെ വേണം നമുക്ക് ഈ മുമ്പിൽ കാണുന്ന റെയിൽവേ ക്രോസ് ചാടി വേണം നമുക്ക് മഞ്ചേശ്വരം ബീച്ചിലേക്ക് പോകാൻ. ഓട്ടോയൊക്കെ ചാടി ചാടി പോകുന്നുണ്ടോ? ഈ സമയത്ത് വല്ല ട്രെയിൻ വന്നു കഴിഞ്ഞാൽ മൂഞ്ചി ഇവിടെ നിൽക്കേണ്ടി വരും അല്ലേ.
ബേക്കര മഞ്ചേശ്വരം പാലം, വെങ്കര ചെറിയൊരു പാലം അല്ലേ? ചെറിയൊരു പാലം. അത് നോക്കി, അത് നോക്കി, വെള്ളമൊക്കെ വറ്റി കിടക്കുക. ക്രിസ്ത്യാനി പള്ളി നോക്കിയേ, ക്രിസ്ത്യാനി പള്ളി നോക്കിയേ. ലേഡി അത് നോക്ക്, അത് നോക്ക്, പഴയ മനയാന്ന് തോന്നുന്നു.
ഈ കാണുന്ന മൊത്തം വണ്ടി അങ്ങോട്ട് പോകാനുള്ളത് കണ്ടോ. അവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടും വണ്ടികളൊക്കെ പോകുന്നുണ്ട്. അതേ ആ പിള്ളേർ ആ സൈഡിൽ കൂടെ പോകുന്നു. ഇവിടുത്തെ പിള്ളേർക്ക് പേടിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് ആ വണ്ടിയൊക്കെ നിന്നിട്ട് ഒരു കുഴപ്പമില്ലാതെ പോകുന്നത്. ആ മുമ്പിലെ വണ്ടി കുറച്ചൊന്ന് മാറ്റുമായിരുന്നെങ്കിൽ അങ്ങോട്ട് പോകുമായിരുന്നു. ആ അയാൾ പുറകോട്ടെടുത്തു കേട്ടോ. അതിന് നമുക്ക് സുഖമായിട്ടങ്ങ് പോകാം. ഇനി ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ അങ്ങോട്ട് മുമ്പോട്ടുള്ളൂ, ഒത്തിരി ഒന്നുമില്ല. പയ്യെ അങ്ങ് പോയാൽ മതി. അപ്പം തന്നെ ബീച്ച്. ഒത്തിരി വണ്ടിയുണ്ട്, ചെറിയൊരു വഴിയുണ്ട്. ഈ വഴി കൂടെ വേണം അങ്ങോട്ട് പോകാൻ.
ഞങ്ങളങ്ങനെ നമ്മുടെ മഞ്ചേശ്വരം ബീച്ചിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ എവിടെയെങ്കിലും സേഫായിട്ട് വണ്ടി വെച്ചിട്ട് പോയി കാണാം. എന്നിട്ട് പാസ് എടുത്ത് കയറണോ? ആ, കുട്ടികൾക്ക് കളിക്കാനുള്ളതാണെന്ന് തോന്നുന്നു.
പക്ഷെ ഇവിടെ വലിയ തിരക്കില്ല അല്ലേ, ചെറിയൊരു തിരക്ക്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും തിരക്കായി വരുമെന്ന് തോന്നുന്നു. നമുക്ക് എങ്ങോട്ട് പോകണം? ലെഫ്റ്റ് കൊണ്ട് വണ്ടി വെക്കണോ അതോ റൈറ്റിലേക്ക് പോകണോ? ഈ പട്ടി കടിക്കുമോ? അവിടെ ഇവിടെ വണ്ടിയാണല്ലോ. നമുക്ക് റൈറ്റിലേക്ക് പോവാം, അവിടെ പോയി നോക്കാം. അവിടെ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ.
നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ട് പോയി നോക്കാം.
എനിക്ക് ഇഷ്ടം പോലെ വണ്ടിയുണ്ട്.
അപ്പുറത്ത് ഗ്യാപ്പ് ഉണ്ടെന്നാണ് തോന്നുന്നത്. സൈഡിലൊക്കെ ആൾക്കാർ നിൽപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരാണ് കടപ്പുറത്ത്. ഓട്ടോ ഇതുണ്ടോ? ഈ ഓട്ടോയുടെ പുറകിൽ കൊമ്പൊക്കെ വെച്ചിട്ടുണ്ട്. അതെ, അവിടെ നിന്ന് ഇങ്ങോട്ടൊരു വണ്ടിയൊക്കെ വരുന്നുണ്ട്. അവിടെ എന്തോ ചെറിയ പരിപാടിയുണ്ട്. ഇതൊക്കെ കുറേ ആൾക്കാർ നിൽക്കുന്ന നോക്കി. ഇത് വാളണ്ടിയർമാർ അങ്ങനെ ആരാന്ന് തോന്നുന്നു. മഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ടുണ്ട്.
ഇത്
ഒരാൾ അവരെയൊക്കെ വിളിച്ച് മാറ്റുന്നുണ്ട്.
ഓ
അത്യാവശ്യം നല്ല തിരക്കുള്ള ഹോട്ടലാണ് കേട്ടോ. നല്ല രസമല്ലേ ഈ ഒരു ആംബിയൻസിൽ വന്നിട്ട് ഇരുന്ന് കഴിക്കാൻ. അതൊക്കെ ഇഷ്ടം പോലെ വണ്ടി വണ്ടി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല.
നമ്മളിങ്ങനെ പോയാ കയറുന്നു, ഇതിൽ കൂടെ കയറി പോവാ.
നമുക്ക് ഇതിലങ്ങോട്ട് പോകാം. ഹെൽമെറ്റ് കേട്ടില്ല, വെയിറ്റ് ഉണ്ടോ? അതിന് ഞാൻ പിടിക്കണോ?
പഴയൊരു തോണി, ഒരു കട ഉണ്ടോ, കുറേ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ വൈകുന്നേരം ടൈം ആകുമ്പോൾ ഇവിടെ നിറച്ച ആൾക്കാരാണെന്നാണ് തോന്നുന്നത്. കണ്ടോ, ഒത്തിരി ആൾക്കാരുണ്ട്.
അവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്. ഫ്രൂട്ട്സ്, കടല, പാനിപ്പൂരി അങ്ങനെ ഒത്തിരി സാധനങ്ങൾ അവിടെ വിൽക്കുന്നുണ്ട്. അവിടെ ഒരു ഉമ്മയും പാപ്പയും പിന്നെ ഒരു മോനും കൂടിയാണ് അവിടെ കച്ചവടം ചെയ്യുന്നത്. വേറെന്തൊക്കെയോ ആണ് ഉണ്ടാക്കണത്.
നല്ല തിരക്കുണ്ടല്ലേ, നല്ല രസമുണ്ട്. വലിയൊരു
ഗ്രൗണ്ട് ഇതിവിടെ നമ്മളെ കോഴിക്കോടിലാണെങ്കിൽ കുറച്ചും കൂടി കുറേ കട ഉണ്ടാവും അല്ലേ?
ആ
ഇത് ഇത്തിരി മാത്രം കട.
കട. അത് രാത്രി ആകുമ്പോഴല്ലേ കടയുടെ എണ്ണമൊക്കെ കൂടത്തുള്ളൂ.
ഇല്ല, ഇവിടെ എന്ന് വെച്ചാല് ഇത്തിരിയുള്ള കട, ഒത്തിരിയൊന്നുമില്ല.
ആ, ഇവിടുത്തെ ഒരു കാര്യം ശ്രദ്ധിച്ചോ?
ഫുള്ള് പുറത്ത്
ഫുള്ള് പർദ്ദ, പർദ്ദയുടെ 8 കളി. അതൊക്കെ അങ്ങോട്ട് ഇങ്ങ് വരെ. രാത്രി ആയി കഴിഞ്ഞാൽ ഇവിടെ ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ അറിയുമോ?
കാണില്ല.
പക്ഷെ നല്ല രസമുണ്ടല്ലേ എല്ലാവരും കൂടെ പർദ്ദ കാണുമ്പോൾ.
കൂടെ പുറത്തിടേണ്ടി ഇരുന്നാല്
താത്താക്ക് നാണം വന്നു. നീ പർദ്ദ ഇടുന്നോ?
എനിക്ക് പുറത്തൊക്കെ ഞാൻ പുറത്തേക്ക് ഇടില്ല.
ഇവിടെ വേണമെങ്കിൽ അല്ലാതെ ഒരു പർദ്ദ വാങ്ങിച്ചു തരാം.
ഓ വേണ്ട, എനിക്കിത് പുറത്തുണ്ട്.
പർദ്ദ ഉണ്ടോ? അതുപോലെ മണി കളിച്ചു.
അടുത്ത ആള്, ഒരാൾ പ്ലേറ്റൊക്കെ ആയിട്ട്. പാവക്കുട്ടിയെ പോകണ്ട. അത് നോക്കി, ഒരാൾ നീന്തുന്നുണ്ടോ?
രണ്ടുപേരുണ്ടോ?
രണ്ടുപേരുണ്ട്. ആ കൊച്ചു പിള്ളേരൊക്കെ കുളിക്കുന്ന നോക്കി, ഒരു പേടിയില്ല. ആ കുട്ടികൾ കുളിക്കുന്നുണ്ടോ? ഒരു പേടിയില്ല കേട്ടോ.
കുളിക്കണല്ലേ?
ഉപ്പുവെള്ളമെല്ലാം കുടിച്ചിട്ട് അത് അതാ നല്ല രസമുണ്ടല്ലോ അവിടെ കാണാൻ. പർദ്ദയുടെ പർദ്ദ കുടുംബമാ.
ആ,
അവിടെ ഭാഷ കേട്ടോ, കൊങ്ങിണി ഭാഷ. ഈ കൊങ്ങിണി പഠിക്കുന്നോ?
കൊങ്ങണം പഠിക്കണ്ട, എനിക്ക് മലയാളമേ തികച്ചും അറിയൂല.
ആ എന്താ കൊങ്ങിണി പഠിക്കാത്ത? മഞ്ചേശ്വരം ബീച്ച് കണ്ടിട്ടുണ്ടോ?
മഞ്ചേശ്വരം ബീച്ചാണ്
ആ, അപ്പോൾ അതാണ് ഈ കാണുന്നത്. ആൾക്ക് മഞ്ചേശ്വരം ബീച്ച് കണ്ടിട്ട് ആൾ പറയുന്നത് കോഴിക്കോട് ബീച്ചിൽ ഇതിനെക്കാട്ടും തിരക്കുണ്ടെന്ന് പറയുന്നത്. എന്നാ ചെയ്യണ്ട ഗൈസ്, പറഞ്ഞോളൂ.
അല്ലേ?
ഇത് കഴിഞ്ഞാൽ നമുക്ക് പോണ്ടത് മറ്റേ ആ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞായിരുന്നല്ലോ, ഒരു അടിപൊളി ഒരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞില്ലേ? ഇതെന്ത് സംഭവം എന്താണെന്നറിയോ?
കുട്ടികളെ ഉണ്ടല്ലോ
ഇതെന്ത് സംഭവം? ആ സ്വിമ്മിംഗ് പൂളല്ലേ?
കുളിച്ചോണ്ടിരിക്കാണ്.
പക്ഷെ വേണ്ട, നമുക്കിപ്പോ നമ്മുടെ ക്യാമറ ഇങ്ങനെ കയറി പോകുന്നുണ്ട്.
നമുക്ക് ഉപകാരപ്പെടില്ല. അല്ലെങ്കിൽ വാസന്തി പറയൂലേ,
ആ ആ
അതേപോലെ ഇരിക്കുന്ന ഇവിടുത്തെ വർത്താനം.
ഗൈസ്, ഇങ്ങനെ വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കണ്ടോ, വണ്ടിയുടെ അവസ്ഥ കണ്ടോ? ഇതാരോ എന്തിനൊക്കെ കൊണ്ടുപോയിട്ട് ഇവിടെ കൊണ്ടുപോയിട്ട് ഇട്ടതാണോ അതോ ഇനി കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കുന്നതാണോ എന്നറിയില്ല. എന്തായാലും കിടക്കുന്ന കണ്ടിട്ട് ഭയങ്കര സങ്കടം. ആ ഇതൊരു ഉപയോഗിക്കുന്ന വണ്ടി തന്നെ കേട്ടോ. അവരുടെ വണ്ടിക്കകത്ത് കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. കർണാടക രജിസ്ട്രേഷനാണ് വണ്ടി. എന്തായാലും വണ്ടിയുടെ കിടപ്പ് കണ്ടിട്ടൊരു നല്ല രസമുണ്ട്. ചെളിയൊക്കെ പിടിച്ച് കഴുകി കഴിഞ്ഞാൽ നല്ല വൃത്തിയുണ്ടാവും അല്ലേ?
ഇത് ഇവരെന്നെ ഇവര് ഡ്രസ്സൊക്കെ ഇട്ട് അതിനെ വിരിച്ചിടണ പോലെ വിരിച്ചിടുന്നു.
നമ്മൾ വീട്ടിൽ പിരിച്ചിരുന്ന പോലെ അല്ലേ?
ഉം.
ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കാഴ്ച കണ്ടത്. അവിടെ കാറ് മണ്ണിൽ പൂണ്ടിരിക്കുകയാണ്. അപ്പം അത് കുറേ ആൾക്കാർ നോക്കി നിൽക്കുന്നുണ്ട്.
സ്റ്റിയറിംഗ് തിരിച്ചോടാ, റൈറ്റിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചോ.
കിടക്കണ പോലെ തോന്നിക്കാമോ?
എവിടെ കിടന്നാൽ?
ഇവിടെ കടപ്പുറത്ത് ടെന്റ് അടിച്ച് കിടന്നാല്
ഇവിടെ കടപ്പുറത്ത് കിടന്നാലോ? കടപ്പുറത്ത് ടെൻ്റ് അടിച്ച് ഇവിടെ കിടന്നാലോ?
നല്ല സുഖമല്ലേ?
നല്ല സുഖം ഉണ്ടാവും. അപ്പോൾ കാടിലെല്ലാം തീയെല്ലാം ഇട്ടിട്ട് നോക്കിക്കേ, സൈഡ് മൊത്തം കത്തിച്ച്.
ഗായ്സ്, ഞങ്ങളങ്ങനെ തിരിച്ചു പോവാണ്. ഇന്നത്തെ വീഡിയോ ഇത്ര. അടുത്ത വീഡിയോയുമായി വരുന്നതാണ്. അപ്പോൾ ഗുഡ് നൈറ്റ്, ബൈ.